അടി വാങ്ങിക്കൂട്ടുകയാണ് പാകിസ്ഥാൻ പട്ടാളം. ബന്ദികളാക്കിയ ട്രെയിൻ യാത്രക്കാരെ രക്ഷിക്കാനെത്തിയ നൂറ്റി എൺപത്തിരണ്ട് പട്ടാളക്കാരെ ബലൂചികൾ തട്ടിക്കൊണ്ടുപോയി. മുപ്പത്തിമൂന്ന് പാക് സൈനികരെയാണ് വധിച്ചത്. സ്വന്തം രാജ്യത്ത് മരണഭീതിയിലാണ് പാക് പട്ടാളമുള്ളത്. ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ ബലൂചികൾ മിസൈൽ പ്രയോഗിച്ചു. അഞ്ഞൂറോളം ആളുകളുമായി പോയ പാസഞ്ചർ ട്രെയിൻ രാജ്യത്തെ സംഘർഷഭരിതമായ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ കലാപകാരികൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. സുരക്ഷാ സേന പിന്മാറിയില്ല എങ്കിൽ എല്ലാ ബന്ദികളെയും വധിക്കുമെന്ന മുന്നറിയിപ്പാണ് വിഘടനവാദി സംഘം നൽകിയിരിക്കുന്നത്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ആക്രമിക്കപ്പെടാറുണ്ട്. എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. എന്നിട്ടും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിൽ ഒന്നുകൂടിയാണിത്. പാകിസ്ഥാൻ സർക്കാരിന്റെ ബലൂചിസ്ഥാൻ ജനങ്ങളോടുള്ള അവഗണന തന്നെയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാന ആയുധം. ഏകദേശം പതിനഞ്ച് ലക്ഷമാണ് ഈ പ്രവശ്യയിലെ ജനസംഖ്യ. ബലൂചിസ്ഥാൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച ഒരു രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവയ്ക്കുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാന് ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളുമുള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ സംതൃപ്തരായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ലയിച്ചപ്പോഴാണ് ബലൂചിസ്ഥാൻ കലാപഭൂമിയായി മാറുന്നത്. ബലൂചിസ്ഥാൻ ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനോടൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ബ്രിട്ടീഷ് യുഗത്തിന് മുമ്പ് ബലൂചിസ്ഥാന്റെ വലിയൊരു ഭാഗം തന്നെ അവിഭക്ത ഇന്ത്യയിലായിരുന്നു. പടിഞ്ഞാറ് കർമ്മനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും അതിർത്തിയായി ഖാനേറ്റ് ഓഫ് കലാട്ടിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കലാട്ട് ഖാനായിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി മാറി. എന്നാൽ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണം എന്നത് തന്നെയായിരുന്നു ഖാൻമാരുടെ താല്പര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കാനായി ഇവർ ഉയർത്തിക്കാട്ടി. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ബലൂചിസ്ഥാൻ ഒരിക്കലും പാകിസ്ഥാന്റെ വരുതിയിൽ നിന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവശ്യയിലെ കൊച്ചയിൽ നിന്ന് ഖൈബർ പക്തുൻഖയിലെ പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. ടണൽ നമ്പർ എട്ടിൽ ആയുധധാരികൾ അത് തടഞ്ഞു എന്ന വാർത്താ ഏജൻസിയായ പി ടി ഐ report ചെയ്തിരുന്നു.
ഈ മേഖലയ്ക്ക് സ്വയംഭരണാവകാശം തേടുന്ന വിഘടനവാദ ഗ്രൂപ്പായ ബലൂച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ തങ്ങൾ ബന്ദികളാക്കുന്നത് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും മറ്റ് സുരക്ഷാ ഏജൻസികളിലെ അംഗങ്ങളുമാണ് എന്ന് അവകാശപ്പെട്ടു. ഇറാനും അഫ്ഗാനിസ്ഥാനും അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാൻ വർഷങ്ങളായി കലാപവുമായി മല്ലിടുകയാണ്. അടുത്തിടെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. എണ്ണയും ധാതുക്കളും നിറഞ്ഞ ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാക്കണമെന്നാണ് വിമത ഗ്രൂപ്പുകളുടെ ആവശ്യം. പാകിസ്ഥാൻ സർക്കാരിന്റെ വിവേചനവും ചൂഷണവും നേരിടുന്നുണ്ട് എന്ന് ബലൂച് ന്യൂനപക്ഷവും പറയുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ കടുത്ത ഭാഷയിൽ തിരിച്ചടിച്ചിരിക്കുന്നത്.